ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം. ഓക്കെ, ഞാനിന്ന് ജോലിക്ക് പോകുന്ന വഴിക്ക് വണ്ടിയുടെ പൊല്യൂഷൻ തീർന്നുപോയി. അങ്ങനെ പൊല്യൂഷൻ എടുക്കാൻ വേണ്ടി പൊല്യൂഷൻ സെൻറ്ററിൽ പോയിരുന്നു. അപ്പോഴാണ് അറിയുന്നത് നമ്മളെ ആ ഫോൺ നമ്പരും ആർ സി ബുക്കും ആധാറുമായിട്ട് ലിങ്ക് ചെയ്താൽ മാത്രമേ പൊല്യൂഷൻ എടുക്കാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ അത് ഇപ്പോഴെന്തോ നിലവിൽ വന്നതാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ പൊല്യൂഷനും ഇൻഷുറൻസൊക്കെ എടുക്കണമെങ്കിൽ ആധാറുമായിട്ട് ലിങ്ക് ചെയ്താലേ ആ, നമുക്ക് പൊല്യൂഷനും പൊല്യൂഷൻ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് അറി അറിഞ്ഞിടാത്ത ആ, ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ല എങ്കിൽ അവരുടെ അറിവിലേക്കായി എല്ലാവരും ആ, ഫോൺ നമ്പറും ആർ സി ബുക്കും ആധാറുമായിട്ട് എത്രയും പെട്ടെന്ന് ലിങ്ക് ചെയ്യേണ്ടതാണ്. ഓക്കെ, അക്ഷയ വഴിയാണ് ആധാർ ലിങ്ക് ചെയ്യേണ്ടത്. അപ്പോൾ അക്ഷയയിൽ ചെന്ന് കഴിഞ്ഞാൽ ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാം.